രസകരമായ കുസൃതി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഉത്തരം അതിൻ്റെ വായ കൊണ്ട്. 1 കിലോ പഞ്ഞിയാണോ 1 കിലോ ഇരുമ്പാണോ തൂക്കക്കൂടുതൽ? 1 കിലോ പഞ്ഞിയാണോ 1 കിലോ ഇരുമ്പാണോ തൂക്കക്കൂടുതൽ? ഉത്തരം രണ്ടും സെയിം. സംസാരിച്ചാൽ പൊട്ടുന്ന ലെൻസ് ഏതാണ്? സംസാരിച്ചാൽ പൊട്ടുന്ന ലെൻസ് ഏതാണ്? ഉത്തരം സൈലൻസ്. രണ്ട് കാലുണ്ട്, പക്ഷേ മൂക്കില്ലെങ്കിൽ നിൽക്കില്ല. ആരാണ്? രണ്ട് കാലുണ്ട്, പക്ഷേ മൂക്കില്ലെങ്കിൽ നിൽക്കില്ല. ആരാണ്? ഉത്തരം കണ്ണട. പോലീസുകാരും പട്ടാളക്കാരും അനുഭവിക്കുന്ന ടെൻഷൻ ഏതാണ്? പോലീസുകാരും പട്ടാളക്കാരും അനുഭവിക്കുന്ന ടെൻഷൻ ഏതാണ്? ഉത്തരം അറ്റൻഷൻ. സ്ത്രീകൾ എഴുന്നേറ്റ് അടുക്കളയിൽ ആദ്യം വയ്ക്കുന്നത് എന്ത്? സ്ത്രീകൾ എഴുന്നേറ്റ് അടുക്കളയിൽ ആദ്യം വയ്ക്കുന്നത് എന്ത്? ഉത്തരം കാൽ. നീല കളർ സാരി മഞ്ഞ കളർ വെള്ളത്തിൽ ഇട്ടാൽ എന്ത് സംഭവിക്കും? നീല കളർ സാരി മഞ്ഞ കളർ വെള്ളത്തിൽ ഇട്ടാൽ എന്ത് സംഭവിക്കും? ഉത്തരം നനയും. ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ ഏറ്റവും വെള്ളമുള്ള അക്ഷരം? ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ ഏറ്റവും വെള്ളമുള്ള അക്ഷരം? ഉത്തരം സി.